കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കരുമത്ര മഹാത്മാ സ്ക്വയറിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ DCC general secretary P J Raju ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate T H Muhammad Shefeeq മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ എ ആർ കൃഷ്ണൻകുട്ടി, നേതാക്കളായ കുട്ടൻ മച്ചാട്, P T Manikandan, N M Vineesh, A A Basheer, James Kundukulam തുടങ്ങിയവർ സംസാരിച്ചു. A R Faisal, C O Aloysius, K C Sebastian, P J Christine, K S Sreenivasan, K B Prasad, A B Sanjay, P O Rappai, A B Ashiq, P P Lonappan തുടങ്ങിയവർ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുത്തു.
തുറന്നു കാണിക്കാൻ വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയാണ് കരുമത്രയിലും ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെമ്പാടും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ നടക്കുകയാണ്. ഇന്നലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ തെക്കേ ഗോപുര നടയിൽ ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ ഒരു പ്രതിഷേധ സംഗമം നടക്കുകയുണ്ടായി. ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ആ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തത്. നമ്മൾ കുറെ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും സംഘപരിവാറും ആർഎസ്എസും തമ്മിലുള്ള അവിഹിത കൂട്ടുകെട്ടിന്റെ ഭാഗമായി വർഷങ്ങളായി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളോടും കൂടി നടന്നു വന്നിരുന്ന തൃശൂർ പൂരം അലങ്കോലമായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിന് പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോഴാണ് ആ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായ സംഭവവികാസങ്ങളും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടലുകളുമൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോഴാണ് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരും ആഭ്യന്തരമന്ത്രിയും പോലീസിന്റെ ഉന്നതമായ നേതൃത്വവും അതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടും കമ്മീഷണറും എഡിജിപിയും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു സംഘം തൃശൂർ പൂരം അലങ്കോലമാക്കാൻ വേണ്ടിയുള്ള വലിയ ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പൂരം ഇത്രയും മോശമായി, കാലങ്ങളായി വളരെ മനോഹരമായി ജാതി മത വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ ആഘോഷിച്ചിരുന്ന തൃശൂർ പൂരം അലങ്കോലമാക്കിയത്.